101 101 101 55.
101. ഓ മൂന്നക്ക നമ്പർ
അതെ അതെ.
മൂന്നൊക്കെ നമ്പറായി. ആദ്യം 101 55 0 1 1
101 101 101.
NDA 101,
101
ആ അത്
India 55, others 10.
10 10.
10.
Others നില
ആ
SK
മെച്ചപ്പെടുത്തി.
ആ
അത് എന്ന് പറഞ്ഞാൽ ഇതിൽ അഞ്ചെണ്ണം മറ്റേ ജൻസ്വരാജ് പാർട്ടി, പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് പാർട്ടി അഞ്ചെണ്ണം അഞ്ചെണ്ണം അഞ്ചെണ്ണം
ജൻസ്വരാജാണോ? ഓക്കെ.
ഇതില്
ആ
അതിൽ അഞ്ചെണ്ണം. SK 101 ഉണ്ടല്ലേ?
ഇടത് പാർട്ടികൾ 8 സീറ്റ് ലീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ
അതുണ്ട്.
അതില് CPML ആണ് മുന്നിൽ 5 ഇടത്ത് ML, CPM 2 ഇടത്ത്, CPI 1 ഇടത്ത്.
ആ ആ ആ അവരും നിലനിർത്തുന്നു.
അപ്പൊ അവിടെ ചില ഭാഗത്ത് ചുമന്നിട്ടുണ്ട്.
ആ ആ
SK നിലവിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാനുള്ള പോരാട്ടത്തിൽ BJP RJD ഒറ്റ. കഴിഞ്ഞ തവണ RJD ഏറ്റവും വലിയ ഒറ്റകക്ഷി. ഇക്കുറി എന്താണ് നല്ല കാര്യം? മാർക്സിസ്റ്റിന്റെ ഏറ്റവും കൂടുതൽ സർവേയിലും RJD ഏറ്റവും വലിയ ഒറ്റകക്ഷി ആകുന്നു. ഏറ്റവും കൂടുതൽ ആൾ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്ന തേജസ്വിയാണെന്ന് നേരത്തെ പറഞ്ഞു കേട്ടിരുന്നു സർവേയിലുള്ളത്.
അതെ.
പക്ഷേ തേജസ്വി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മാത്രമാണ്. mahagathbandhan ഈ പറയുന്ന RJDയുടെ മികവിൽ മാത്രം മുന്നോട്ടേക്ക് പോകുന്നതെന്നാണ് അറിയാൻ. അവിടെ കോൺഗ്രസിന്റെ നില പരിതാപകരമാണ് SK.
ആ ആഷ്മി വേറെ കാര്യം, ജീവനുള്ള പ്രേക്ഷകരുമായിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബിൽ 50,000 കടന്നു.
ആ
50,000 50,000.
അതെ അതെ
വിളിച്ചാൽ വിളി കേൾക്കുന്ന പ്രേക്ഷകർ, കടലിലോ
അതെ അതെ അതെ.
ജീവനുള്ള പ്രേക്ഷകർ,
കപ്പലിലോ ഇരിക്കുന്നവരല്ല.
അല്ല, ശരീരവും ആത്മാവുമുള്ള.
ആ ഓക്കെ. ആ ശരീരവും ആത്മാവുള്ള ജീവശ്വാസമുള്ളവര്.
വിളിച്ചാൽ വിളി കേൾക്കുന്ന, കയ്യും
അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
കാലുമുള്ള, ആ കയ്യും കാലും നല്ലടി വരുള്ളൂ സാധനം.
മറ്റുള്ളവരെ അല്ല, ഈ ബോട്ടും കപ്പലും ഇറക്കുന്ന ആൾക്കാരെ നമ്മൾ വെല്ലുവിളിക്കുന്നു.
ആ
ആ
ജീവനുള്ള പ്രേക്ഷകരെല്ലാം പ്രവചിച്ചുകൊണ്ടിരിക്കുക.
അതെ,
ഈ പ്രവചിക്കാൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പ്രവചിക്കൂ. എന്റെ പൊന്നെ,
പ്രവചനത്തിന്റെ
പ്രവാചകന്മാര്,
ഒരു സർവ്വസീമകൾ കടന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ പ്രവചനങ്ങളെല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇഷ്ടംപോലെ പ്രവാചകന്മാര്.
ഒരു സുഹൃത്ത് അതിന്റെ ഇടയ്ക്ക് പറഞ്ഞു, എടേ QR code പണിക്ക് പോകാനുള്ളതാ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിപ്പോ അവർ പണിക്ക് പോകാതെ കാത്തിരിക്കുക QR code വരാൻ. ഇതുവരെ QR code ഇട്ടില്ല. അപ്പൊ നമ്മുടെ ഉണ്ണികൃഷ്ണൻ എവിടെ ഒളിവിൽ പോയോ? കാണുന്നില്ല.
ഇവിടെ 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 ഇവിടെ
QR code ആ ഉണ്ണി ആ ഓക്കെ.
SK 8 സീറ്റിൽ ഇടത് പാർട്ടികൾ മുന്നിലാണ്.
ആ
CPML 5 സീറ്റിൽ, CPIM 2 സീറ്റിൽ, CPI ഒരിടത്ത്.
ആ
എന്ന് പറഞ്ഞാൽ കിഴക്കിന്റെ ലെനിൻഗ്രാഡ് എന്നറിയപ്പെടുന്ന ബെഗുസറായി അടക്കം വലിയ നേട്ടം അവർ ഇടപാട് ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ NDA 104, NDA 104.
ചിരാഗ് പാസ്വാൻ LJP Ramvilas 5 സീറ്റിൽ ലീഡ് ചെയ്യുന്നുണ്ട്. Khesari Lal NDA 104 104 എന്ന് പറഞ്ഞാൽ
വിജയൻ കണ്ടില്ലേ?
അതെ കണ്ടു.
SK ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു
ആ NDA
104, 105,
104
ഇന്ത്യ സഖ്യം
105,
5 105
105, ഇന്ത്യ സഖ്യം.
ആ 56,
56 56 10
NDA മുന്നണി 105, ഇന്ത്യ സഖ്യം 56.
ഇന്ത്യ 56,
56, മറ്റുള്ളവർ 10
അത് മറ്റുള്ളവർ എന്ന്
മറ്റുള്ളവർ 10.
10 10 10.
പറയുന്നെങ്കിലും അതിനകത്ത് കാര്യമായ ആൾക്കാരുണ്ട്.
ഉണ്ട്.
നമ്മൾ ആ
SK ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞാൽ 123-ലേക്ക് അല്ലറ ചില്ലറ ചീള് കേസ് പറഞ്ഞായിരുന്നു.
ഇനി ഒരു രണ്ട് കുതിപ്പ്, രണ്ട് കുതിപ്പ്, രണ്ട് കുതിപ്പ്, രണ്ട് കുതിപ്പ്.
അതുപോലെ പോക്ക, ഒറ്റ ചാട്ടം, ഒരേ ഒരു ചാട്ടം ചാടി കഴിഞ്ഞാൽ
ആ ഒറ്റ ചാട്ടത്തിന് 18.
18 സീറ്റ്, 18 സീറ്റൂടെ
116 അത്രേ ഉള്ളൂ.
ഒരു മാത്രമല്ല, ഈ
കിട്ടിയാൽ കേവല ഭൂരിപക്ഷം ഉണ്ടാവും.
56 നിൽക്കുക.
വോട്ടെണ്ണി തുടങ്ങിയപ്പോ മുതൽ ഇങ്ങനെ അങ്ങ് കുതിക്കുക അല്ലേ?
അതെ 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 അതെ,
124-ലെത്താൻ ഇനി ഒരുപാട് സമയം വേണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് പ്രവചനം നടത്തുന്ന ആൾക്കാർക്ക് വളരെ എളുപ്പമായി.
എളുപ്പമാണ്. പക്ഷേ
SK
ആ
ആര് ജയിക്കുമെന്നല്ല,
ഒവൈസിയുടെ
ആ സീറ്റെണ്ണാണ് പറയേണ്ടത്.
സീറ്റെണ്ണമാ പറയണ്ടേ. അതെ, 8:44
മാത്രമല്ല, ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്ന ഒരുപാട് വിജയികൾ ഉണ്ടാവും. ആ വിജയികൾ ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നറുക്കെടുക്കും.
അതെ
SK ആൾക്കാർ
ആ
അതെ.
SK ചോദിക്കുന്നു, എടോ മറ്റേ QR code എവിടെ ഊവേ ചോദിക്കുക, എവിടെ ഊവേ QR code ചോദിക്കുക.
ആ ആ എവിടെ പോയി? ആ ഉണ്ണി പോയി എന്ത്? എന്നാലേ നമുക്ക് QR code ഇടാൻ പറ്റൂ.
അതെവിടെ കുനിഞ്ഞു നിൽക്കുന്നു, പാത്ത് നിൽക്കുന്നു.
ആ ആ നമുക്ക് ആ ഉണ്ണിയുടെ ഷോട്ടൊന്ന് കൊടുക്കൂ. QR code ഇടുന്ന ആളുടെ ഷോട്ടൊന്ന് കൊടുത്തേക്കൂ.
അതാ ഒന്ന് കൊടുക്കുന്നു, ഒന്ന് പ്ലേ
ആ ആ ഈ ഉണ്ണി ഉവയുടെ കയ്യിരിക്കുകയാണ് ഇനി. ഓക്കെ, അതാണ് കൈ എടുത്ത്
കണ്ടോ കണ്ടോ. അതെ,
കൊടുക്കു കൊടുക്കു.
കാണിക്കുന്ന മനുഷ്യനാണ്
ഇതാണ്
QR code ഇവിടെ,
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണിച്ചേട്ടൻ.
ആ QR.
QR code ഇവിടെയാണ് ചോദിക്കേണ്ടത്.
ഇതാ
QR code ഇപ്പറേ നിൽക്കുന്ന
ആ ഇന്നലെ വീട്ടിൽ കൊണ്ട് വെച്ചാ, ഇന്നലെ വീട്ടിൽ കൊണ്ട്
ആ QR code എടുക്ക.
തടയസ്തംഭി
വെച്ചാ സാധനം ഇന്ന് എടുക്കാൻ മറന്നു രാവിലെ.
QR code ഉണ്ണിച്ചേട്ടൻ്റെ കയ്യിലാണ്.
അതെ,
നമ്മൾ ഈ ഐഫോൺ പറയുന്നു വിചാരിച്ചില്ല.
ആ
ഓക്കെ, ഉവേ അല്ലേ?
ഊവേ എവിടെ എടുക്കോ ഊവേ ചോദിക്കുകയാണ് സാധനം.
QR. ഉണ്ണി ഉവേ. ഓക്കെ, റെഡി, പറയൂ.
SK ഞാൻ നേരത്തെ പറയാം, SK ബെഗുസറായിൽ BJPയുടെ കുന്ദൻകുമാർ മുന്നിലാണ് കേട്ടോ.
കുന്തം.
ബെഗുസറായ് എന്ന് പറഞ്ഞാൽ ബെഗുസറായുടെ ഇടത് പാർട്ടികൾക്ക് വലിയ സ്വാധീനമുള്ള
ലെനിൻഗ്രാഡ്. അല്ല
ആ
സ്ഥലമാണ്.
ഹാഷ്മി, അത് പണ്ടാണ് അങ്ങനെ
യെസ്,
ബെഗുസറായിൽ കുന്ദൻകുമാർ
പറഞ്ഞുള്ളത്. കഴിഞ്ഞ ലോക്സഭാ 1.5 ലക്ഷം വോട്ടിന് BJP
ഓക്കെ.
അവിടെ ആണ് എന്ന് പറഞ്ഞാൽ അവിടെ BJPയുടെ കുന്ദൻകുമാർ
ജയിച്ച സീറ്റ്. കനയ്യകുമാർ
ആ
മുന്നിൽ,
തോറ്റ സീറ്റാണ്.
ആ
ഒവൈസിയുടെ MIM ഒരൊറ്റ സീറ്റിൽ മാത്രമേ ലീഡ് ചെയ്യുന്നുള്ളൂ.
ആ
സീമാഞ്ചൽ അല്ലേ?
സീമാഞ്ചലിൽ ഒവൈസിയുടെ ഒറ്റ സീറ്റ് മാത്രമേ ലീഡ് ചെയ്യുന്നുള്ളൂ. ഒവൈസി സീമാഞ്ചൽ മേഖലയിൽ 100 സീറ്റിൽ മത്സരിക്കുകയാണ്. ഒരു സീറ്റിൽ ജയിച്ചാലും തോറ്റാലും അവിടെ വോട്ട് കട്ട് ചെയ്ത് NDAക്ക് അനുകൂലമാക്കുന്നു എന്നുള്ള RJDയുടെ ആരോപണം. ഇയാൾ SK
ഹാഷ്മി, ഇതിന്റെ ഇടയ്ക്ക്
106, 106
106 106.
106, ഇതിന്റെ ഇടയ്ക്ക് ഞാൻ പ്രവചനങ്ങളൊന്ന് ഓടിച്ചു നോക്കി.
57. ആ,
ആ
200 സീറ്റൊക്കെ NDAക്ക് പ്രവചിക്കുന്നുണ്ട്.
ഇത് കണ്ടിട്ട് ചിലപ്പം തട്ടുന്നതാ.
SK exit poll മാത്രമല്ല, ഒരു എക്സിറ്റ് പോൾ 200 മുകളിൽ
ആ ചുമ്മാ തട്ടുകയാണോ അറിയില്ല.
രണ്ട് എക്സിറ്റ് പോൾ 200 കടന്നായിരുന്നു.
NDA പറഞ്ഞായിരുന്നു,
നടന്നായിരുന്നു.
ആ,
NDA പറഞ്ഞായിരുന്നു, NDA പറഞ്ഞായിരുന്നു.
അപ്പൊ ഈ എക്സിറ്റ് പോളുകൾക്കൊക്കെ വിലയുണ്ടോ നമുക്കിന്ന് അറിയാം അല്ലേ?
പക്ഷെ അത് നമ്മൾ കേൾക്കാത്ത ഏജൻസിയാണ്.
എക്സിറ്റ് 106 57 106 NDA 100
106 57 10, 106 57 10, 116 116 57 10,
116 77,
1 1.
116 77 10.
ഇനി 123-ലേക്ക് കടക്കാൻ ഏതാനും
ഇത് ചീച്ചിയല്ല 16
7 സീറ്റുണ്ട്.
മിനിറ്റുകൾക്ക് മാത്രം. ഇപ്പോൾ EVM electronic voting മെഷീനിലെ
17.
116 77 10,
വോട്ടെണ്ണി തുടങ്ങി. 116 116 NDA
തുടക്കം മുതൽ NDA ലീഡാണ്,
77 India 10,
മറ്റുള്ളവർ 10.
10. അപ്പൊ 116
SK 77 10,
77 10, ആ
10 116 77
116 77 10.
77 10.
100 പ്രവചിക്കുന്നവർ പ്രവചിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.